എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു മിനിറ്റ് മുമ്പ് നടന്നൊരു സംഭവമാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃമധുരം ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ദിവസം ഉച്ചപൂജാലങ്കാരം പറയുന്നവർക്ക് ഒരു സമ്മാനം കൊടുക്കാറുണ്ട്. അത് കുറച്ച് കാലങ്ങളായിട്ട് നടന്നു വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇന്ന് യാദൃശ്ചികമായിട്ട് ഒരാൾ ഉത്തരം പറഞ്ഞു. ഉത്തരം പറഞ്ഞ് നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഒരാൾക്ക് സമ്മാനം കൊടുക്കാൻ ഞാൻ അവർക്ക് വോയിസ് ഇട്ടു. ചേച്ചി, ഇന്ന് ചേച്ചിക്കാണ് സമ്മാനം കിട്ടിയത്. അതിന് മറുപടിയായിട്ട് ചേച്ചി എനിക്കൊരു വോയിസ് ഇട്ടിരുന്നു. വളരെ വികാരനിർഭരമായിട്ടാണ് ചേച്ചി ആ വോയിസ് ഇട്ടത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാട് ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചിയുടെ വിവാഹ വാർഷികമാണിന്ന്. അപ്പോൾ ഇന്ന് ഈ ഒരു സമ്മാനം ചേച്ചിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി വളരെ വളരെ ഇമോഷണലായിട്ടാണ് എന്നോട് വോയിസ് ഇട്ടത്. ഞാൻ ആ വോയിസ് തരുന്നില്ല. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ ഭഗവാൻ കണ്ടറിഞ്ഞ് കൊടുത്തതാണ് ആ ഒരു സമ്മാനം എന്ന് പറയുന്നത്. ഗ്രൂപ്പിൽ സമ്മാനം പറയുന്നതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. ഇന്ന് ആ ചേച്ചിയെ യാദൃശ്ചികമായിട്ട് ഞാനത് തിരഞ്ഞെടുത്ത് ആ ചേച്ചിക്ക് ഞാൻ ആ സമ്മാനം അയക്കാൻ വേണ്ടിയിട്ട് അഡ്രസ്സ് ചോദിച്ചതാണ്. അപ്പോൾ ആരൊക്കെയോ കാണുന്നുണ്ട് ജീവിതത്തിൽ നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും. നമുക്ക് ചെറിയൊരു സന്തോഷം നൽകാൻ വേണ്ടിയിട്ട് ആണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഭഗവാൻ കാണുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം നൽകുന്നൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. നമ്മുടെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്ന എല്ലാവർക്കും മനസ്സിന് ചെറിയ ചെറിയ സന്തോഷങ്ങൾ ലഭിക്കാൻ ഇത്തരം കാര്യങ്ങളൊക്കെ കാരണമാവുന്നുവെന്ന് തോന്നുന്നത് തന്നെ നമുക്ക് ഈ ഒരു ചാനൽ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമാണ്. അപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് അയക്കുന്നുണ്ട്. നമുക്ക് എല്ലാവരെയും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വരുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ യൂട്യൂബിൽ ഇപ്പോൾ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് നമ്മളിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ സഹകരിക്കുക. പിന്നെ ഈ വീഡിയോസ് എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മുടെ അനുഭവങ്ങൾ പറയുന്നത് ഒരു വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്, അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകാൻ ഭഗവാന്റെ സഹായത്താൽ സാധിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് കൊണ്ട് ചാനൽ കൊണ്ട് നമ്മൾ വളരെ ധന്യമായി മാറുകയാണ്. ഹരേ കൃഷ്ണ. എല്ലാവരിലേക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.